ഫാസിസം നിറഞ്ഞാടുമ്പോൾ ഈ രാജ്യത്തിൻ്റെ പടയുന്ന ആത്മാവിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ ഒരു പോരാട്ടമാണ് ഭാരത് ജോഡോ യാത്ര.
പ്രതീക്ഷ ഇപ്രാവശ്യം പിന്നെ ഇവിടെ wayanad ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുമെന്നാണ് പ്രതീക്ഷ.
ഇവിടെ ഡെമോക്രസി നിലനിൽക്കുമോ ഇല്ലയോ, ആ ചോദ്യം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെ മുന്നിൽ.
wayanad കേരളത്തിന്റെ ദേശീയ നിയോജക മണ്ഡലം. ഇവിടെ ജനാധിപത്യമല്ല മൃഗാധിപത്യമാണ് ഇക്കുറി ചർച്ചാ വിഷയം.
ദേശീയ തലത്തിൽ വരെ wayanad ടിലെ രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പും ഒക്കെ ചർച്ചയാവുമ്പോൾ ശ്രീലക്ഷ്മി ടോക്കീസ് ഇന്ന് wayanad ടിലാണ്. പക്ഷേ ദേശീയ നേതാക്കളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്ന് മൂന്ന് സ്ഥാനാർത്ഥികളും ഇവിടെ മണ്ഡലത്തിലില്ല. പക്ഷേ അവരേക്കാൾ നന്നായി അവർക്ക് വേണ്ടി സംസാരിക്കുന്ന നേതാക്കളുണ്ട്, ജനങ്ങളുണ്ട്. ഇവിടുത്തെ പ്രശ്നങ്ങളും ആളുകളെയും ഒക്കെ നമുക്ക് നേരിട്ട് കണ്ടറിയാം.
എന്തായാലും നമ്മുടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ വർഷം നാല് മുപ്പതിന് ഇപ്രാവശ്യം അഞ്ചിന് മുകളിൽ കൊടുക്കും, അഞ്ചേ മുപ്പത് കൊടുക്കും.
പ്രതീക്ഷ ഇപ്രാവശ്യം പിന്നെ ഇവിടെ wayanad ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുമെന്നാണ് പ്രതീക്ഷ. രാഹുൽ ഗാന്ധിയെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആളുകൾ ജയിപ്പിച്ചു വിട്ടത്. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പോയിട്ട് പാർലമെൻറ്റ്, നമ്മളിപ്പോൾ കേൾക്കുന്ന പാർലമെൻറ്റിൽ പോലും അദ്ദേഹം അമ്പത്തൊന്ന് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ ഹാജർ നില.
ഇന്ത്യ രാജ്യത്തിൻ്റെ ആത്മാവിനെ തകർക്കുമ്പോൾ, രാജ്യത്തിൻ്റെ ഭരണഘടനയെ തകർക്കുമ്പോൾ, ജനാധിപത്യത്തെ തകർക്കുമ്പോൾ, ഭരണഘടനാ സ്തംഭങ്ങളെ മുഴുവൻ തകർത്തെറിയുമ്പോൾ, ഫാസിസം നിറഞ്ഞാടുമ്പോൾ ഈ രാജ്യത്തിൻ്റെ പടയുന്ന ആത്മാവിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ ഒരു പോരാട്ടമാണ് ഭാരത് ജോഡോ യാത്ര. ജനാധിപത്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ തകർക്കലും അടിച്ചമർത്തലും ഉണ്ടാകുമ്പോൾ അവിടെ പ്രതിരോധത്തിൻ്റെ ഒരു നാമ്പുള്ളത് ഈ മനുഷ്യനാണ്. അദ്ദേഹത്തിന് പോകേണ്ടി വരും സ്വാഭാവികമായി. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റിലെ അറ്റൻഡൻസ് സ്വാഭാവികമായി അതിനനുസരിച്ച് കുറയാൻ സാധ്യത. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ മുഴുവൻ സമയം ശ്രീ രാഹുൽ ഗാന്ധി ഇല്ലല്ലോ. ഇവിടെ അദ്ദേഹം ഇല്ല മുഴുവൻ സമയവും എന്നുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ഓഫീസാണ്. അദ്ദേഹം ഓരോ പ്രോജക്റ്റും കൃത്യമായി ഇവാലുവേഷൻ നടത്തുന്ന ആളാണ്. പക്ഷേ ആവശ്യമുള്ള സന്ദർഭം ഏതെല്ലാം സന്ദർഭത്തിലുണ്ടായിട്ടുണ്ടോ ആ സന്ദർഭം മുഴുവൻ രാഹുൽ ഗാന്ധി ഇവിടെ കൂടിയെത്തിയിട്ടുണ്ട്.
അനിരാജ പാർലമെൻറ്റിലെത്തണം, അതാണ് ജനങ്ങൾക്ക് ആവശ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളുടെ റോഡ് ഷോയും കണ്ടിട്ടുണ്ടാവും. ആള് ലേശം കുറഞ്ഞാണെങ്കിലും അതിൽ നിറയെ കൊടികളുണ്ടായിരുന്നു. എല്ലാ പാർട്ടികളുടെയും കൊടിയും ഞങ്ങളുടെ ചിഹ്നവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അത് കണ്ടില്ല. അത് കണ്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം മുസ്ലിംസിന് ബഹുഭൂരിപക്ഷമുള്ള മണ്ഡലമാണ്. അതിപ്പോൾ അവരുടെ തന്നെ വലിയ ചർച്ചയായിട്ട്.
ഇവിടെ ഈ കൽപ്പറ്റയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജയുടെ റോഡ് ഷോ നടന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ. ഞാൻ ചോദിക്കുന്നു, അതിൽ പച്ചപ്പതാക, ജ-, ജനതാദളിൻ്റെ നാഷണൽ ലീഗിൻ്റെ ഒക്കെ പച്ചപ്പതാക ഉണ്ടല്ലോ, ഞങ്ങളാരും കണ്ടില്ലല്ലോ. ബി ജെ പിക്ക് ഇതിൽ നിന്ന് രാഷ്ട്രീയ നേ-, നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കം മനോവിഷമം പറയുന്ന ഗതികേടിലേക്ക് എത്തുമ്പോൾ അവരെക്കുറിച്ച് സഹതാപമല്ലാതെ മറ്റൊന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബി ജെ പിയുടെ ബ്രാൻഡ് അംബാസിഡറായി ഇ പി ജയരാജനെ പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ലീഗുകാരാരെങ്കിലും അങ്ങനെ പറഞ്ഞു പോട്ടെ, ഇനി മാധ്യമങ്ങളോട് എല്ലാ ലീഗുകാരും സംസാരിച്ചോളണമെന്നില്ല, താഴേക്കിടയില്ല ഏതെങ്കിലും ഒരു ലീഗിൻ്റെ പ്രവർത്തനം, ഒരു എം എസ് എഫ് കാരനാവട്ടെ, അവൻ്റെ ഫേസ്ബുക്കിലോ അവൻ്റെ ട്വിറ്ററിലോ ഈ തീരുമാനം തെറ്റായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായത് ഞങ്ങൾക്ക് വേദനാജനകമാണ് എന്ന് എഴുതിയ ഒരു കുറിപ്പെങ്കിലും നിങ്ങൾ കാണിച്ചു തരാൻ കഴിയുമോ? അപ്പോൾ മുസ്ലിം ലീഗിനകത്ത് ഇക്കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസം ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ അസ്വസ്ഥതയുള്ള ചില ആളുകളൊക്കെ ഉണ്ടാവും, അവരുടെ ആ സ്നേഹത്തെ ഞങ്ങൾ മാനിക്കുന്നു.
വള്ളിക്കെട്ടും കൊണ്ട് വരുന്നുണ്ട്.
അതാ അങ്ങനെയാ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓ, ഏതോ വള്ളിക്കെട്ടുകൾ വരുന്നുണ്ട്, മാറി നിന്നേക്കാം.
ഓടിപ്പോയേക്കാന്ന്.
ജെ എൻ ഡിയിലൊക്കെ ഈ വള്ളിക്കെട്ടുണ്ടെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി.
വള്ളിക്കെട്ട് എല്ലായിടത്തും ഉണ്ടല്ലോ.
ഇവര്
അപരാജിത സ്ഥാനാർത്ഥിയുടെ മോള് മാത്രമല്ല, അപരാജിതയുടെ പേര് നമ്മളൊക്കെ ദേശീയ തലത്തിൽ തന്നെ ഇഷ്ടം പോലെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്ന് wayanad ടിൽ വന്ന് അമ്മയ്ക്കൊപ്പം നിന്നിട്ട് ഒരു രാഷ്ട്രീയം പറയുന്നുണ്ട്.
Thank you.
എന്താണ് ആ രാഷ്ട്രീയം?
It's a do or die kind of a thing. ഇവിടെ ഡെമോക്രസി നിലനിൽക്കുമോ ഇല്ലയോ, ആ ചോദ്യം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെ മുന്നിലുള്ളത്. അത് ഇന്ന പാർട്ടി ഇല്ല ഇന്ന സമുദായം മാത്രമാണ്. As collectively, as a republic, as a democratic republic, our collective futures, നമ്മുടെ എല്ലാവരുടെയും ഒരു ഭാവി ഈ ഒരു എലക്ഷൻ ഈ ഒരു എലക്ഷൻ അതിൽ വളരെയേറെ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നതായിരിക്കും. അപ്പുറത്തും ഇപ്പുറത്തും ഈ കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറയുമല്ലോ നാട്ടിൻപുറത്ത്, അത് ആവാൻ പറ്റില്ല. We have to say, do we stand with secularism? Do we stand on the side of democracy? And do we stand with the people of this country, of this constituency?
നോക്കൂ, അമേഠി നമ്മുടെ മുമ്പിലുണ്ട്, ബംഗാൾ നമ്മുടെ മുമ്പിലുണ്ട്, ത്രിപുര നമ്മുടെ മുമ്പിലുണ്ട്. അഞ്ചു വർഷം മുമ്പ് ആരെങ്കിലും അമേഠി ബി ജെ പി കീഴടക്കുമെന്നോ ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്നോ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. അപ്പം രാജ്യം പരിവർത്തനം ചെയ്യുന്നത് നമ്മളുടെയൊക്കെ വികസ നമ്മുടെയൊക്കെ സങ്കല്പത്തിനപ്പുറത്താണ്. ചില യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. ആറ് പതിറ്റാണ്ട് കൊണ്ട് നേടാൻ കഴിയാത്തത് പത്ത് വർഷം കൊണ്ട് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹം വരുമ്പോൾ പുരുഷാരം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു ഇവിടെ. പക്ഷേ ഇത്തവണ അവരെ പോലും നിരാശരാക്കിക്കൊണ്ടാണ് ഉണ്ടായത്. മാത്രമല്ല, അതിനകത്തുള്ള അസ്വാരസ്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. അവിടെ പതാകകൾ ഒളിപ്പിച്ച് വെച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അസ്വസ്ഥരാണ് യഥാർത്ഥത്തിൽ ഇക്കാലം അത്രയും അവർക്ക്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഇടതുപക്ഷം അവരുടെ ഒറ്റ ചോദ്യത്തിൽ അവർക്ക് ഉത്തരം മുട്ടുന്നു. നിങ്ങൾ ആരെ പ്രധാനമന്ത്രിയാക്കാനാണ് ഇന്ത്യയിൽ മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധി. അപ്പോൾ രാഹുൽ ഗാന്ധി തോറ്റാൽ എന്താണ് അനുഭവം? അപ്പോൾ അതിനും അവർക്ക് ഉത്തരമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ തവണ അട്ടിമറി wayanad ടിൽ നടക്കും.
ചാലിഗത്തയിലെ ഈ വീടും ഈ വഴിയും ഈ ഗേറ്റുമൊക്കെ നമ്മൾ ടി വി പ്രേക്ഷകർക്ക് വളരെ പരിചിതമായി തോന്നുന്നുണ്ടാവും. ഇവിടെയാണ് അജീഷ് എന്ന മനുഷ്യനെ ഒരു കാട്ടാന കയറി വന്ന് ചവിട്ടിക്കൊന്നത്.
ഈ സ്റ്റെപ്പ് വഴിയാണ് അജീഷിനെ ഓടിച്ച് ആന ഈ വീട്ടുമുറ്റത്തേക്ക് കയറ്റുന്നത്. അപ്പോൾ ഇപ്പോഴും ആ പൊളിഞ്ഞു കിടക്കുന്ന സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടുന്ന് കയറ്റി അജീഷിനെ ഈ വീട്ടുമുറ്റത്തേക്ക് ഓടിച്ച് കയറ്റിയായിരുന്നു. ഇവിടെ വെച്ചാണ് അതിദാരുണമായി അജീഷ് ഇവിടെ കൊല്ലപ്പെടുന്നത്. വലിയ ഭീതിയോടെയാണ് ആളുകൾ ഈ പ്രദേശത്ത് ജീവിക്കുന്നത്. ഈ വർഷം തന്നെ നാലു പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ഞങ്ങളുടെ അവസ്ഥ, ഞങ്ങൾ കാട്ടുമൃഗത്തിന് നടക്കല്ലേ നടക്കണേ.
ഉം.
അതിന് രക്ഷിക്കുന്നവർക്ക് കൊടുക്കും.
എന്ത് ചെയ്യും?
ജീവൻ പോയാൽ എന്ത് ചെയ്യും? ആർക്ക് വേണ്ടിയിട്ടാ ജീവിക്കുന്നത്?
ഉം.
എന്തുമാത്രം കരയുന്നുണ്ട് കുഞ്ഞുമക്കള്, ഇല്ലേ?
അതെ, പിന്നെ
ഇവരുടെയൊക്കെ മക്കളാണെങ്കിൽ അവർ സഹിക്കുവോ? ഏഹ് അവർക്ക് ഒരു ദിവസം ഈ ഭാഗത്ത് അവർക്ക് വന്ന് താമസിക്കാൻ അവർക്ക് സാധിക്കുമോ? അവർക്ക് പ്രസംഗിക്കാൻ എളുപ്പമാണ്. ഒരു ദിവസം ഇവിടെ അന്തി ഉറങ്ങണം, എന്നാലേ അതിൻ്റെ ചൂടറിയുള്ളൂ. അവരുടെ മക്കളെയും കെട്ടിയോളെയും എല്ലാവരും വിളിച്ചോണ്ട് വന്നിട്ട് ഒരു ദിവസം അവർ കിടക്കട്ടെ. ഒരു ഒരു മണിക്കൂർ അവർ ജീവിക്കില്ല അവരുടെ മക്കളെയും കൊണ്ട്.
പേര്
അവർ സുഖമായിട്ട് അവരുടെ മക്കളെ പോറ്റി ഇഷ്ടം പോലെ പണമുണ്ട്, വേണ്ടത് വാങ്ങിച്ചു കൊടുക്കാം, മണ്ണിൽ ഇറങ്ങണ്ട. കിട്ടുന്ന പണം ഉണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കിട്ടും, ഇല്ലേ? ഞങ്ങൾ ഇന്ന് ഇത് കഷ്ടപ്പെട്ടിട്ട് നാളെ നേരം വെളുക്കുമ്പോൾ ഇതുണ്ടാവുമെന്ന് അറിയില്ല.
ജീവിതം സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് പോയി. അത് തന്നെ അത്രയും വിഷമം. അതിൽ കൂടുതൽ ഇപ്പോൾ എന്താ പറയുക?
ഒരു ദിവസം മുഴുവൻ ആന ഈ കുന്നിൻ്റെ മുകളിൽ നിന്നു. പക്ഷേ അവർക്ക് മയക്കുവെടി വെച്ച് പിടിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷേ എന്നിട്ടും അവരതിനെ ചെയ്തിട്ടില്ല. ഏ അപ്പം പിന്നെ ഈ സർക്കാർ സർക്കാർ വന്യമൃഗങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. സാധാരണ ജനങ്ങൾക്കൊരു പരിഗണന അവർ കൊടുക്കുന്നില്ല എന്നാണ് നമുക്കിതിൽ പറയാനുള്ളത്.
ആ രാത്രി എന്നല്ല, പകൽ തന്നെ പേടിയാണ്. ചില ഏരിയകളിലെല്ലാം പകൽ തന്നെ പേടിയാണ്.
ബന്ധപ്പെട്ട സർക്കാരുകളാണത് കൈകാര്യം ചെയ്യേണ്ടത്. കാരണം വനവിസ്തൃതിയിൽ ഉൾക്കൊള്ളാവുന്ന മൃഗങ്ങളിൽ കൂടുതൽ മൃഗങ്ങളായി പെറ്റ് പെരുകിയിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ആ സെൻസസ് പ്രകാരം ബാക്കിയുള്ളതിനെ കൊന്നൊടുക്കണം.
ഈ താഴെയാണ് വീടിൻ്റെ അടുത്താണ് ശരത്തിനെ അങ്ങനെ ചെയ്തത്. ഒരു ഒമ്പതരായി. അവർ ഒരു കല്യാണത്തിന് പോയതാണ്. കല്യാണത്തിന് പോയി വരുമ്പോൾ നാല് പിള്ളേർ വന്നേ. നാല് പിള്ളേരിൽ ഈ ശരത്തും ഒരു കുട്ടിയും മുന്നിൽ വന്നു. ആന ഒരു സൈഡ് നിന്നിട്ടുണ്ടായിരുന്നു. അത് അന്ന് ആ തോട്ടം ഭയങ്കര കാടാണ്. അപ്പോൾ ഈ പിള്ളേർ ആനേൻ്റെ അടുത്ത് എത്തിപ്പോയി, ആന അടുത്തായിപ്പോയി. അപ്പോൾ ഈ തിണ്ട് കയറാൻ നോക്കിയപ്പോൾ ശരത്തിനെ തുമ്പ് കൈ പിടിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞു. പിന്നെ രണ്ട് പിള്ളേർ പുറകിലായിപ്പോയി. അങ്ങനെ ആയപ്പോൾ പിന്നെ ഈ ശരത്തിനെ വലിച്ചെറിഞ്ഞപ്പോൾ എനിക്ക് ബോധമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ വന്നപ്പോൾ ഈ പിള്ളേരെടുത്ത് മാറ്റിക്കളഞ്ഞു. മാറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഉണ്ടെങ്കിൽ കുട്ടീനെ കൊന്നു കളയണം. ഈ മൂന്ന് പിള്ളേർ രക്ഷപ്പെടുത്തി. ഇപ്പോൾ ജീവനോടെ ഉണ്ട്. പിന്നെന്താ, അവനിക്ക് നടക്കാനൊക്കെ പോകണം. ഇവരൊക്കെ നടക്കുന്ന കൊണ്ടേ കൂട്ട് നടന്നതല്ലേ. അപ്പോൾ ഇവനിക്ക് നടക്കാനൊക്കെ ആഗ്രഹം, പോകാനൊക്കെ പുറത്ത് പോകാനൊക്കെ ആഗ്രഹമുണ്ട്. എല്ലാം പിള്ളേർ പോകുന്ന കൊണ്ട് അവിടെ ഇരുന്ന് നോക്കും ജനലിൽ.
പാവം.
എന്നിട്ട് പിന്നെ ഇപ്പോൾ കുറച്ച് കുറച്ചൊക്കെ നടക്കുന്നുണ്ട്. ദൈവം സഹായിച്ചിട്ടുണ്ട്.
കൂട്ടുകാരെയൊക്കെ വന്ന് കണ്ടോ? ശരത്തിനെ കണ്ടോ?
എല്ലാരും വന്നോ ഇങ്ങോട്ട്? ഉം?
ആ ശരത്തിന് പഠിക്കണ്ടേ ഇനി?
നമുക്ക് പരീക്ഷയൊക്കെ പിന്നെ എഴുതാം, കുഴപ്പമില്ല, അടുത്ത വർഷം എഴുതാം കേട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല. ആ പരീക്ഷ എഴുതാനൊക്കെ സമയമുണ്ടല്ലോ. ഇപ്പോഴും പേടിയുണ്ടോ? അതൊക്കെ ആലോചിച്ചിട്ട് ആലോചിക്കുമ്പോൾ പേടിയാവും അല്ലേ?
ഉം.
പിന്നെ ഈ സ്ഥലത്ത് മൊത്തത്തിൽ എല്ലാവർക്കും അങ്ങനെ ഒരു പേടി. മുമ്പ് അങ്ങനെ ഇവിടെ ആനയൊക്കെ വരണ സ്ഥലമാണോ? വരാറുണ്ട്.
കുഴപ്പമില്ല, അന്നത്തെ ഒരു അറ്റാക്ക് അല്ലേ, അത് കുഴപ്പമില്ല, അത് ഓക്കെ ആവും കേട്ടോ, വേഗം ഓക്കെ ആവും.
അത് ശരത്തിന്റെ പിന്നെ ശരീരമൊക്കെ ഓക്കെ ആയിട്ട് നമുക്ക് പഠിച്ച് പത്താം ക്ലാസ് ഒക്കെ എഴുതിയെടുക്കണ്ടേ? എന്നിട്ട് നമുക്കൊരു ജോലിക്കൊക്കെ പോണ്ടേ അല്ലേ? ഏഹ് ഒന്ന് ചിരിച്ചേ, ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാതെ. ഏഹ്
ഇവിടെയൊക്കെ നിങ്ങൾ കാണാറുണ്ടോ രാത്രി, പകലൊക്കെ?
ആ, കാണാറുണ്ട് ഞങ്ങൾ. പകൽ നാല് മണി സമയത്തൊക്കെ ഉണ്ടാവും ആ സൈഡിൽ കൂടെയൊക്കെ. പിന്നെ വയലിലേക്കൊക്കെ ഇറങ്ങും. പിന്നെ പൊതുവായിട്ട് ഇവിടെ വരുന്നതായിരുന്നു. പിള്ളേരിപ്പോൾ ആ സമയം ആറ് മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തൊന്നും പോവില്ല. ഈ കുന്നിലേക്ക് ഒരു സാധനം കിട്ടുന്നില്ല. ഞങ്ങൾ അപേക്ഷയൊക്കെ കൊടുക്കുന്നുണ്ട്. അപേക്ഷയൊക്കെ കൊടുത്താൽ ഒരു സാധനം കിട്ടുന്നില്ല നമുക്ക്. പിന്നെ വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്, വെള്ളത്തിനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
ഈ ആനയൊക്കെ പേടിച്ച്
ആ ആന ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ആറ് മണിക്ക് ആന വന്ന് വാതിലിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്ന് നോക്കുമ്പോൾ ആനയാണ് നിൽക്കുന്നത്.
വോട്ട് ചോദിക്കാൻ വരണവരടുത്തൊക്കെ ഇതൊക്കെ പറയാറുണ്ടോ?
ആ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. വരുന്നവരുള്ള ഞങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ എല്ലാം പറയുന്നുണ്ട്. ആരും സഹായിക്കുന്നില്ല.
ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ് വയനാട്ടിലെ മുഴുവൻ എക്കോ ടൂറിസം മുഴുവനും അടച്ചിടാൻ. അപ്പോൾ കാരണം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അത് വന്യമൃഗശല്യം കൊണ്ടാണ്, ഞങ്ങൾക്കത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ജനങ്ങൾ ഞങ്ങൾക്കെതിരെ എതിരാണ്, അതുകൊണ്ട് ഞങ്ങളിത് അടച്ചിടാൻ തീരുമാനിച്ചു. നോക്കിക്കേ, ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപ മുടക്കുകയാണ് wayanad ജില്ലയ്ക്ക് വേണ്ടി മാത്രം. റോഡായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ നിങ്ങൾക്കറിയാലോ, ടൂറിസത്തിനെ ഭയങ്കര പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ ഗവൺമെൻറ്. പക്ഷേ ചില ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും കൊണ്ട് ഇവരിപ്പോൾ ഈ എക്കോ ടൂറിസം മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്. നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന എക്കോ ടൂറിസം ജോലി ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ പട്ടിണിയാണ്.
ഇന്നിപ്പോൾ ഇരുപത്തെട്ട് ആക്സിഡൻ്റാണ് ഇവിടെ വന്നേക്കണേ. രണ്ട് ഡോക്ടേഴ്സ് മാത്രമാണ് I C യുവിലുള്ളത്. ഏ കുറേ പേരെ കാണിച്ചിട്ടില്ല. എന്താ പറയണ്ടേ, കുറച്ചും കൂടി ഒരു കാര്യക്ഷമത വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. സ്ഥാനാർത്ഥികളെയൊന്നും ഇവിടെ ആർക്കും വലിയ വിശ്വാസമൊന്നുമില്ല. ഏ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ. ഒരു മെഡിക്കൽ കോളേജല്ലേ, നിങ്ങൾ തന്നെ അന്വേഷിച്ച് നോക്കൂ.
ഗുളികയെല്ലാം പുറത്തുനിന്ന് നമ്മൾ മേടിക്കണം. ഒരു അമ്പത് രൂപ വരെ ഗുളിക ഇവിടുന്ന് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടൂല, ആ പുറത്തുനിന്ന് മേടിക്കണം. പിന്നെ ചില ഉദ്യോഗസ്ഥന്മാർ നമ്മൾ രോഗം പറയാമെന്ന് തന്നെ മേലേക്ക് കയറി കളിക്കുക ഇവിടെ. ഏ ഒരു ഗുണ്ടാ പോലെ. ഏ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഡോക്ടർ അങ്ങനെ പെരുമാറാൻ പാടില്ല. പിന്നെ സെക്യൂരിറ്റി ആണെങ്കിൽ അതിൻ്റെ മേലെയാണ്, ഡോക്ടറെക്കാളും മേലെ.
ഇത്രയും ഗുളിക എഴുതിയ സ്ഥിതിക്ക് ഒരു കൂട്ടം മരുന്ന് മാത്രമേ തന്നുള്ളൂ, ബാക്കി മുഴുവനും പുറത്തുനിന്നാണ്. ഞങ്ങളാണെങ്കിൽ രണ്ട് കൂട്ടം സുഖമില്ല, ഇവർക്കാണെങ്കിൽ സുഖമില്ല.
പേര് മെഡിക്കൽ കോളേജ്.
ആ പേരിന് മാത്രമേ പവറുള്ളൂ, ഒരു സംവിധാനവും ആയിട്ടില്ല.
അങ്ങനെ രാവിലെ തൊട്ട് തുടങ്ങിയ ഓട്ടാണ്. wayanad ഏറെക്കുറെ കവർ ചെയ്തു.
വിജയകരമായി മൂന്ന് സ്ഥാനാർത്ഥികളെ കാണാനും പറ്റിയില്ല.
വിഷമിക്കണ്ട, നമ്മൾ അവർക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന അവരുടെ ആളുകളായി നിൽക്കുന്നവരെയൊക്കെ കണ്ടു. ഈ മണ്ഡലത്തിന്റെ വികാരമൊക്കെ എന്തായാലും മനസ്സിലാക്കി കഴിഞ്ഞല്ലോ.
മൂന്ന് മുന്നണികളുടെയും ലക്ഷ്യം ഏതായാലും ഇവിടെ വോട്ട് കൂട്ടുക എന്നതാണ് ഇത്തവണ. അപ്പോ wayanad
ഏറെക്കുറെ.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers. പൂജ്യം ശതമാനം പണിക്കൂലി, നൂറ് ശതമാനം സന്തോഷം.